ബി ജെ പിക്ക് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അനിൽ ആൻ്റണിയും സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി തോമസ് ഐസക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പിയായ ആന്റോ ആൻ്റണിയുമാണ്. കഴിഞ്ഞ മൂന്ന് ഇലക്ഷനായി, അതായത് രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് ആന്റോ ആന്റണി തന്നെയാണ് ഈ മണ്ഡലത്തിൽ ജയിച്ചു പോരുന്നത്. ഈ കാണുന്നതാണ് ഈ മൂന്ന് പാർട്ടികളുടെയും മൂന്ന് ഇലക്ഷനുകളിൽ ഉള്ള വോട്ട് ഷെയറുകൾ. ഈ ട്രെൻഡ് കാണുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിൻ്റെയും സി പി I എമ്മിൻ്റെയും വോട്ട് ഷെയറുകൾ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ മൂന്ന് ടേമിലായിട്ട് താഴ്ന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ബി ജെ പിയുടെ വോട്ട് ഷെയർ കഴിഞ്ഞ മൂന്ന് ടേമിലും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഒമ്പതിൽ അത് ഏഴ് ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ അത് പതിനാറ് അടുപ്പിച്ച് ഉള്ള ശതമാനവും രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഓൾമോസ്റ്റ് മുപ്പത് ശതമാനമായി നിൽക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് രണ്ടായിരത്തി പതിനാല് വോട്ട് ഷെയർ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും എട്ട് ശതമാനം മാത്രം വ്യത്യാസമാണ് ജയിച്ച സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയും മൂന്നാം സ്ഥാനത്ത് വന്ന കെ സു സുരേന്ദ്രനുമായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് ഒരു മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും വോട്ട് ഷെയർ നേടാൻ കഴിയുമെങ്കിൽ ജയസാധ്യത വളരെയധികം കൂടുതലാണ്.